മാമ്പഴത്തിൻ്റെ കാലമായാൽ പിന്നെ നോക്കേ വേണ്ട, എവിടെ നോക്കിയാലും മൂവാണ്ടനും കിളിച്ചുണ്ടനും നാട്ടുമാമ്പഴം ഒക്കെ തന്നെയായിരിക്കും. തിന്ന് കൊതി തീരുമ്പോൾ പിന്നെ വേണ്ടല്ലോ. അപ്പം പിന്നെ കളയാതെ വേറൊരു സാധനം ഉണ്ടാക്കിയേക്കാന്ന് ഓർത്തു, മാങ്ങാത്തര. അതാണെങ്കിൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചുമ്മാ ഇരിക്കുമ്പോൾ കഴിക്കാമല്ലോ. അപ്പം നല്ല മൂവാണ്ടൻ മാമ്പഴം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നന്നായി തൊലി കളഞ്ഞ് അരിഞ്ഞ് വെച്ചേക്കാണ്. അത് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് നന്നായിട്ട് അരച്ചെടുക്കണം ഇട്ട്. അപ്പം നമ്മൾ അരിഞ്ഞ് വെച്ചത് കുറച്ച് കുറച്ചായി മിക്സിയുടെ ജാറിലേക്കിട്ട് അരച്ചെടുക്കാൻ പോവാണ്. ഇനി അരച്ച് വെച്ചിരിക്കുന്ന മാങ്ങാപ്പഴം നമ്മളൊരു ഉരുളിയിലേക്ക് ഒഴിച്ചിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. തീ കത്തിക്കുന്നതിന് മുമ്പേ വേണം ഇളക്കി കൊടുക്കാൻ. തീ കത്തിച്ച് കഴിഞ്ഞാൽ വേഗം മാങ്ങാപ്പഴം കത്തിപ്പിടിക്കും. അതുകൊണ്ട് തീ ഓൺ ചെയ്തതിന് ശേഷം കൈവിടാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ദാ ഇതുപോലെ നന്നായി തിളയ്ക്കാൻ തുടങ്ങും. നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ മാങ്ങാപ്പഴം കുറുകുന്നത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ദാ നന്നായിട്ട് തിളച്ച് വന്നു. അതുപോലെ തന്നെ വേഗം കുറുകുകയും ചെയ്തു. അത് തീ ഓഫ് ചെയ്തിട്ട് നന്നായിട്ട് ഇനി ചൂടാറാൻ വെക്കണം. ചൂടാറാൻ വെച്ച മാങ്ങാപ്പഴം അതിനുശേഷം നമ്മളൊരു പ്ലാസ്റ്റിക് ഷീറ്റിൻ്റെ മുകളിലോ അല്ലെങ്കിൽ സ്റ്റീൽ പ്ലേറ്റിൻ്റെ മുകളിലോ നമുക്കിത് കനം കുറച്ച് പരത്തി വെയിലത്ത് വെക്കണം. നമ്മുടെ വീടിൻ്റെ അടുത്തൊരു വലിയൊരു പാറയുണ്ട്, അവിടെയാണ് നമ്മളിത് ഉണക്കാൻ കൊണ്ട് വെച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ പാറയുടെ അടുത്തുള്ള സ്ഥലമാണിത്. അപ്പോൾ വൈകിട്ടായപ്പോഴത്തേനും നമ്മുടെ മാങ്ങ തെര ദേ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട്. നിങ്ങൾക്കും കുറേ മാങ്ങാപ്പഴം കിട്ടുമ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ, സൂപ്പർ ടേസ്റ്റാണ്, എപ്പോൾ വേണമെങ്കിലും കഴിക്കാം.